Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഭാഗവതം എന്ന പുണ്യഗ്രന്ഥമാണ്. ഭാഗവതം ഓരോ ജീവനെയും ഭഗവാനിൽ എത്തിക്കുന്ന ദിവ്യമായ ഗ്രന്ഥമാണ്. ഇത് രചിച്ചത് നിങ്ങൾക്കെല്ലാം അറിയാം, വ്യാസഭഗവാനാണ്. ഈ ഭാഗവതം രചിക്കാൻ ഒരു കാരണവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വ്യാസമഹർഷി ഈ ആത്മീയ പാതയിൽ അല്ലെങ്കിൽ ആത്മീയ ലോകത്തിൽ എത്ര സംഭാവനകളാണ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത്. നമ്മുടെ വേദങ്ങളെ നാലായി പകുത്തു തന്നു, ബ്രഹ്മസൂത്രം എഴുതി, ഭാരതം എഴുതി, ഭാഗവതം എഴുതി. അപ്പൊ മഹാഭാരതം എഴുതി, ഇത്രയും വലിയൊരു ഇതിഹാസം എഴുതി ഇരിക്കുമ്പോഴും വ്യാസഭഗവാന്റെ മനസ്സിൽ ഒരു ശാന്തിയും കിട്ടുന്നില്ല. എപ്പ നോക്കിയാലും അസ്വസ്ഥത. അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ഇത്രയും വലിയൊരു പുണ്യഗ്രന്ഥം എഴുതി അതിന് ധർമ്മത്തിന് വലിയ സ്ഥാനവും കൊടുത്തു, എന്നിട്ട് എന്താണ് എനിക്ക് ശാന്തി കിട്ടാത്തത്? ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാരദ മഹർഷി ആ വഴി വരികയാണ്. അപ്പൊ വ്യാസഭഗവാൻ എണീറ്റ് നമിച്ചു ചോദിച്ചു, നാരദരെ, ഇത്രയും വലിയൊരു ഇതിഹാസം എഴുതിയിട്ട് എനിക്കൊരു ശാന്തി കിട്ടുന്നില്ല, ഞാൻ എന്തു ചെയ്യണം? അപ്പൊ നാരദ മഹർഷി പറഞ്ഞു, വ്യാസരെ, നിങ്ങൾ മഹാഭാരതത്തിൽ ധർമ്മത്തിന് വലിയ സ്ഥാനം കൊടുത്തു. ഈശ്വരനെ മറന്നിട്ടുള്ള ധർമ്മം എന്തിനാണ് വ്യാസരെ? ഈശ്വരനാണ് പ്രധാനം, എന്നിട്ടേ ധർമ്മം വരുന്നുള്ളൂ. ഇനി നിങ്ങളൊരു ഗ്രന്ഥം രചിക്കൂ. ഏത് ഗ്രന്ഥം? ഓരോ വരിയിലും ഓരോ വാക്കിലും വാചകത്തിലും സകലിടത്തും ഈശ്വരാനുഭൂതി, ഈശ്വരനെ പറ്റിയിട്ടുള്ള വിവരണം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന തരത്തിൽ ഒരു ഗ്രന്ഥം രചിക്കൂ. അങ്ങനെ വ്യാസഭഗവാൻ ആ ഗ്രന്ഥ രചനയിൽ മുഴുകി. അതാണ് പിൽക്കാലത്ത് ഭാഗവതമായി മാറിയത്. ഈ ഭാഗവതം നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന, ഓരോ ജീവനെയും ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അത് പ്രധാനമായിട്ട് അതിൽ ഏകമേവ അദ്വിതീയം, ഇവിടെ ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, ഈശ്വരൻ. അത് സകലരിലും നിറഞ്ഞു നിൽക്കുന്നു, അതിനെ അനുഭവിച്ചാൽ നിങ്ങൾക്ക് ആനന്ദം കിട്ടുന്നു എന്ന് പഠിപ്പിക്കുന്നതാണ് ഭാഗവതം. അതിനോടനുബന്ധം ഇവിടെ സപ്താഹം നടത്തുന്നുണ്ട്. നമുക്കെല്ലാം അത് നമ്മളെല്ലാവരും പങ്കുകൊണ്ടിട്ടുമുണ്ട്. ആ തത്വത്തിൽ പോയിട്ട് 7 ദിവസമാണ് സപ്താഹമാണ്, 7 അഹത്തെ ഇല്ലാതെയാക്കണം, എന്നാൽ ആ പരമമായ അനുഭൂതിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെടും. ഇതുകൂടി പഠിപ്പിക്കുന്നതാണ്. അപ്പൊ ഭാഗവത ഗ്രന്ഥം നമ്മളൊന്ന് പരിചയപ്പെടണം, അതിനെ അറിയാൻ ശ്രമിക്കണം. ഇത്രയും മനസ്സിലാക്കുക, ഭാഗവതം എന്ന് പറഞ്ഞാൽ ഈ ഒരു ജീവൻ, ഒരു മനുഷ്യൻ, അവനെ ഈശ്വരനിലേക്ക് എത്തിക്കുന്ന, ഈശ്വരാനുഭൂതിയിൽ എത്തിക്കുന്ന, ഈശ്വരാനന്ദത്തിൽ എത്തിക്കുന്ന. നമ്മൾ പലതരം ആനന്ദമുണ്ട് ഇവിടെ, പക്ഷെ ഈശ്വരാനന്ദം നമുക്ക് ഒട്ടും കിട്ടിയിട്ടില്ല. ആ ഒരു ബുദ്ധിയിലെങ്കിലും ആ തത്വം ഉറപ്പിക്കുന്ന മഹാഗ്രന്ഥമാണ് ഭാഗവതം. ഇപ്പൊ ശ്രീ ശുകബ്രഹ്മ മഹർഷി 7 ദിവസം കൊണ്ട് പരീക്ഷത്ത് മഹാരാജാവിന് ഈ ഭാഗവത തത്വം ഉപദേശിച്ചു, ശാപം കിട്ടിയതിന് ശേഷം. ഈ തത്വം ഉള്ളിൽ സാംശീകരിച്ചറിഞ്ഞപ്പോൾ എന്തായിരുന്നു പരീക്ഷത്തിന്റെ അനുഭവം? ചിരിച്ചുകൊണ്ട് പറയാ, ഇനി എനിക്കെന്ത് തക്ഷകൻ, ഇനി എന്നെ ആരാണ് കടിക്കാൻ പോകുന്നത്? എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദബോധമായ ആത്മാവാണെന്ന് ഞാൻ ഈ ശരീരത്തിലിരുന്ന് അനുഭവിച്ചു. ഇനി തക്ഷകൻ വന്ന് കൊത്തിക്കോട്ടെ, എൻ്റെ ശരീരം ഭസ്മമായി പോയിക്കോട്ടെ, എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ആ സച്ചിദാനന്ദ സ്വരൂപമാണ് എന്ന മഹത്തത്വത്തിൽ എത്തി പരീക്ഷത്ത്. ഇത്രയും പുണ്യമായ പവിത്രമായ ഒരു പരമതത്വത്തെ പഠിപ്പിക്കുന്ന മഹത്തായ ശാസ്ത്രമാണ് ഭാഗവതം. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അനുഭവിക്കണം. ഒറ്റയടിക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഈ ഭാഗവത തത്വം ഞാനും ഈശ്വരനും ഒന്നെന്ന് അനുഭവിക്കാൻ കഠിനമാണ്. അതുകൊണ്ടാണ് ഓരോ കഥകളും പറഞ്ഞ് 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 പറഞ്ഞിട്ട് നമ്മൾ ഈ തത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ശ്രീരാമകൃഷ്ണദേവൻ ഒരു കഥ പറയും. ഒരു രോഗിക്ക് രോഗം മാറാൻ മരുന്ന് കൊടുക്കണം. അവൻ ആ മരുന്ന് അങ്ങനെ കൊടുത്താൽ കുടിക്കില്ല, ഭയങ്കര കയ്പാണ്. അപ്പൊ ഈ മരുന്ന് കുടിപ്പിക്കാൻ വേണ്ടി ഓരോ പൊട്ട് ശർക്കര അങ്ങനെ കൊടുക്കും, പിന്നെ മരുന്ന് കൊടുക്കും, ശർക്കര കൊടുക്കും. ഒടുവിൽ ശർക്കര കൊണ്ട് ഒരു കാര്യമില്ല, മരുന്ന് കൊണ്ടേ കാര്യമുള്ളൂ. അവൻ ആ മരുന്ന് മുഴുവൻ കുടിക്കും, അവന്റെ രോഗം മാറും. ഇതേമാതിരി തന്നെ ഒരു സാധകൻ, ഒരു ജീവൻ പെട്ടെന്ന് അഹം ബ്രഹ്മാസ്മി തത്വമസി ഏകമേവ അദ്വിതീയം എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാനും ഈശ്വരനും ഒന്നെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അപ്പൊ ഈ പരമസത്യത്തിലേക്ക്, ഈ പരമതത്വത്തിലേക്ക് അവൻ്റെ മനസ്സിനെയും ബുദ്ധിയെയും അടുപ്പിക്കാൻ പല കഥകളും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൊണ്ടുവരും. എന്നിട്ട് അവൻ്റെ മനോബുദ്ധികൾ ഈ തത്വം മനസ്സിലാക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് ഓരോ കഥകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കഥകളിൽ മാത്രം നമ്മൾ മനസ്സ് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തത്വം നഷ്ടപ്പെടും. ഇത് ഓർക്കണം. തത്വം മനസ്സിലാക്കാനും അറിയാനും അനുഭവിക്കാനുമാണ്, അല്ലാതെ അത് അനുഭവിക്കാനും അറിയാനുമാണ് കഥകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഭാഗവതം പഠിപ്പിക്കുന്നത്. ജീവനും ബ്രഹ്മവും ഒന്ന്, ജീവനും ഈശ്വരനും ഒന്ന് എന്ന് പഠിപ്പിക്കുന്ന പരമപവിത്ര പരിശുദ്ധ ശാസ്ത്രമാണ് ഭാഗവതം. ഈ എപ്പിസോഡ് ഇവിടെ കഴിയുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.